ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു നാടൻ ചമ്മന്തിപ്പൊടീൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് വീടുകളിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു നാടൻ ചമ്മന്തിപ്പൊടി. ഞാനൊരു നോൺ സ്റ്റിക്ക് പാനാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. പാൻ ചൂടായി വരുന്ന സമയത്ത് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി കൊത്തിയരിഞ്ഞ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഇഞ്ചി സെറ്റായി കിട്ടും. ഇഞ്ചിൻ്റെ പച്ച സ്മെല്ലൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് അഞ്ച് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എപ്പോഴും ചമ്മന്തി അല്ലെങ്കിൽ ചമ്മന്തി പൊടി തയ്യാറാക്കുന്ന സമയം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചെറിയ ഉള്ളി തന്നെ മാക്സിമം ചേർക്കാൻ ശ്രദ്ധിക്കുക. ചമ്മന്തിക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത് ചെറിയ ഉള്ളി ചേർക്കുമ്പോഴാണ്. നമുക്ക് ചെറിയ ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ചെറിയ ഉള്ളി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്കത് വാടി കിട്ടുന്നതാണ്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ ചിരകി സെറ്റാക്കി വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് അളവിലാണ് തേങ്ങ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി വറുത്തെടുക്കേണ്ടതുണ്ട്. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മൾ തേങ്ങ വറുത്തെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അപ്പോൾ നമ്മൾ ചമ്മന്തിക്ക് അതിൻ്റെ ടേസ്റ്റൊക്കെ നഷ്ടപ്പെടും. ഒരു മൂന്നാല് മിനിറ്റോളം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് അത്യാവശ്യം ഒന്ന് ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും അതേപോലെ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ അത്യാവശ്യം ഒരു ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് അതേപോലെ എരിവൊക്കെ നിങ്ങളെ പാകത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാൽ ടീസ്പൂണാണ് ഉപ്പ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അര ടീസ്പൂണിൽ സാധാ മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കി കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ തേങ്ങ കരിഞ്ഞു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. നമുക്ക് ദോശ, അതേപോലെ ഇഡ്ഡലി, ചപ്പാത്തി, ചോറിനൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് ചമ്മന്തിപ്പൊടി. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇത് പെട്ടെന്ന് കേടാകാത്തതുകൊണ്ട് ഒന്ന് രണ്ട് ദിവസം നമുക്ക് വെക്കാൻ സാധിക്കും. സ്റ്റീൽ ഡപ്പിയിലോ അതോ അല്ലെങ്കിൽ ചില്ല് പാത്രത്തിലോ നന്നായിട്ട് എയർ എടുക്കാത്ത രീതിയിൽ അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കേടാവാതെ കുറച്ച് കാലം കിട്ടുന്നതാണ്. അങ്ങനെ നമ്മുടെ തേങ്ങ അത്യാവശ്യം നന്നായിട്ട് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. സാധാ ജീരകമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മുന്നേ ജീരകം ചേർക്കാത്തതിനുള്ള കാരണം പക്ഷേ അത് കരിഞ്ഞു പോകുന്നതുകൊണ്ടാണ്. ഈ സമയത്ത് ജീരകം കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്.
ഒരു കുറഞ്ഞ സമയം കൂടി നമ്മളൊന്ന് ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ചാൽ മാത്രം മതിയാവും. അങ്ങനെ നമ്മുടെ തേങ്ങ പാകത്തിനുള്ള വറവായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുക്കാൻ വെക്കണം. തണുത്തതിന് ശേഷം മാത്രമാണ് നമ്മളിത് മിക്സി ജാറിലിട്ടിട്ട് അടിച്ചെടുക്കുന്നത്. ഇനി നമുക്കിത് അല്പം സമയം ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് തണുക്കാൻ വെക്കാം. തണുത്തതിന് ശേഷം നമുക്ക് ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. വറുത്ത് വെച്ച തേങ്ങ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്, ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ജാറിലേക്ക് മാറ്റാം അത്. മറ്റൊരു കാര്യം, നമ്മൾ സാധാ ജ്യൂസ് അടിക്കുന്ന അല്ലെങ്കിൽ തേങ്ങ അരയ്ക്കുന്ന ജാറിലിട്ടുകൊണ്ട് ഇത് പൊടിച്ചെടുക്കരുത്. നമ്മൾ പൊടിക്കാൻ ഉപയോഗിക്കുന്ന ജാറിൽ തന്നെ ഇട്ടുവേണം പൊടിച്ചെടുക്കാൻ. എന്നെങ്കിൽ നമുക്ക് നല്ല ഫൈനായിട്ട് പൊടിച്ച് കിട്ടുള്ളൂ. അതിന് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ചമ്മന്തി പൊടി തയ്യാറായിട്ടുണ്ട്. നല്ല വൃത്തിക്ക് പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും തന്നെ വീടുകളിൽ തയ്യാറാക്കി നോക്കണം. അതോടൊപ്പം എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നമസ്കാരം.